ഡോക്ടറെ, ഇതുവർക്ക് എത്ര സർജറി കാൽമുട്ട് മാറ്റിയുള്ള ശസ്ത്രക്രിയ ചെയ്തിട്ടുണ്ട്?
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അറൗണ്ട് അഞ്ഞൂറ് കേസ് ചെയ്തു.
അഞ്ഞൂറ് കേസോ?
അതെ,
രണ്ടായിരത്തി ഇരുപത്തി നാല് അത്രയും പേഷ്യൻസ് ഉണ്ടോ?
അത് ഈ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് വരുന്ന ഒരുപാട് പേഷ്യൻസ് ഉണ്ട്.
ആ
അവിടെ നമ്മളിവിടെ ചലനം എന്ന് പറഞ്ഞ പദ്ധതിയോടെ ഒരു മുട്ടിന് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയും രണ്ട് മുട്ടിന് രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്കാണ് ചെയ്തു കൊടുക്കുന്നത്.
അല്ല ഡോക്ടറെ, സാധാരണ ഈ ഒരു മുട്ട് മാറ്റി വെക്കൽ എന്ന് പറഞ്ഞാൽ ഏകദേശം മൂന്ന് ലക്ഷം രൂപ ഒരു കാലിന് തന്നെ ആവത്തില്ലായിരുന്നോ?
അറൗണ്ട് വരാറുണ്ട്. അത് അതെ,
അത്ര വരാനുണ്ട്. ആ സ്ഥാനത്ത് രണ്ടര ലക്ഷം രൂപയ്ക്ക് രണ്ട് കാലും ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ?
ചെയ്തു കൊടുക്കണം.
അയ്യോ ഡോക്ടറെ, എന്നിട്ട് കാൽമുട്ട് ശസ്ത്രക്രിയ ചെയ്യുമ്പോൾ ഏകദേശം ഒന്നേകാൽ ലക്ഷം, ഏകദേശം മൂന്ന് ലക്ഷം രൂപ ചെലവ് വരുന്ന ട്രീറ്റ്മെന്റ് ആണ് ഈ ഒന്നേകാൽ ലക്ഷം രൂപയ്ക്ക് ചെയ്ത് കൊടുക്കുന്നത് അല്ലേ? ഒരു കാലിന്, ഒരു മുട്ടിന്.
ഒരു മുട്ട് നമ്മൾ അതെ അതെ രണ്ടര ലക്ഷം രൂപ
അത് രണ്ട് രണ്ട് കാലും കൂടെ ആകുമ്പോഴോ രണ്ട് ലക്ഷം രൂപയ്ക്ക്. വേറെ എങ്ങും ഈ ഒരു പ്രൈസ് ചെയ്ത് കൊടുക്കുന്നത് എനിക്കറിയില്ല കേട്ടോ. കാരണം ഒരു കാലിന് തന്നെ മൂന്ന് ലക്ഷം രൂപ ആ സ്ഥാനത്താണ് ഈ പറയുന്ന ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് ചെയ്ത് കൊടുക്കുന്നത് അല്ലേ? രണ്ട് കാലോടെ രണ്ട് ലക്ഷം രൂപയ്ക്ക്, പക്ഷേ മൂന്ന് ലക്ഷം പോലും ആവുന്നില്ല.
രണ്ട് ലക്ഷം
അതും ട്രീറ്റ്മെന്റ് മൂന്നാം ദിവസം തിരിച്ച് വീട്ടിൽ പോവാ അല്ലേ?
ആ സർജറിക്ക് ശേഷം മൂന്നാമത്തെ ദിവസം വീട്ടിൽ പോകും.
മൂന്ന് മൂന്നാം ദിവസം വീട്ടിൽ പോവാ. അതാണ് മെയിൻ പ്രത്യേകത. അന്നേരം നമ്മൾ സാധാരണ ഒരു മനുഷ്യന്റെ കാലിതല്ലേ, ഇതെങ്ങനെയാണ് ഇതിനകത്ത് എന്തൊക്കെയാണ് നമ്മൾ മാറ്റങ്ങൾ വരുത്താൻ ഉദ്ദേശിക്കുന്നത്?
അതെ, നമ്മൾ തേയ്മാനം വരുമ്പോൾ എല്ലും എല്ലും തമ്മിൽ കൂട്ടിമുട്ടുന്നുണ്ടല്ലോ.
ആ
ഈ കൂട്ടിമുട്ടി കൂട്ടിമുട്ടിയിട്ടാണ് എല്ലുകൾ വളയുന്നത്.
ഉം
ഒന്നെങ്കിൽ ഈ സൈഡിലേക്കോ അല്ലെങ്കിൽ ഈ സൈഡിലേക്കോ വളയും.
ആ
അപ്പോൾ വളഞ്ഞു കഴിഞ്ഞ് വരുമ്പോഴുള്ള മുട്ടിൻ്റെ അവസ്ഥ ഇങ്ങനെയായിരിക്കും. നമ്മൾ തുറന്നു കഴിയുമ്പോൾ ഈ ഭാഗത്ത് തരുണാസ്ഥി കംപ്ലീറ്റ്ലി പോയിട്ടുണ്ടാവും.
ആ
ആ തരുണാസ്ഥിനെ നമ്മൾ ഷേവ് ചെയ്ത് ഒരു പ്രോപ്പർ സർഫസ് ആക്കി കൊടുത്ത് ഇതിന് സയൻറ്റിഫിക്കലി അപ്രൂവ്ഡ് ആയിട്ടുള്ള ഇംപ്ലാന്റ് നമ്മൾ വെച്ച് കൊടുക്കുന്നു.
ഉം അത് എന്താണ് ഐറ്റം അത്?
അത് നമുക്ക് മൂന്ന് രീതിയിലുണ്ട്. ടൈറ്റാനിയം ഉണ്ട്, സ്റ്റീലിൻ്റെ നിക്കൽ ക്രോമിയം അലോയ്സ് ഉണ്ട്, സിർക്കോണിയം, അങ്ങനെ ഒരുപാട് മെറ്റീരിയൽസ് നമുക്ക് വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ അത് ഇന്ത്യ ഇവിടെ ഓ ഫോറിൻ ബ്രാൻഡ് അല്ലേ?
എല്ലാം ഫോറിൻ ഇംപ്ലാന്റ്സ് ആണ്, ഫോറിൻ ബ്രാൻഡ്സ് ആണ് ഉപയോഗിക്കുന്നത്.
ഓക്കെ ഓക്കെ
ഒപ്പം നമ്മൾ ടിബിക്ക് വേണ്ടി ഇങ്ങനെ ഒരു ട്രേ വെച്ച് കൊടുക്കുന്നു. കാരണം മുട്ടിന് നമ്മൾ സപ്പോർട്ട് കൊടുക്കണമല്ലോ.
ആ
പിന്നെ നമ്മൾ മുമ്പ് പറഞ്ഞ മുട്ടിലേക്കുള്ള സ്പേസ് വെച്ച് കൊടുക്കാനാണ് ഈ സ്പേസർ കൊടുക്കുന്നത്. ഇതിലൂടെയാണ് നമ്മൾ എല്ലും എല്ലും തമ്മിലുള്ള കൂട്ടിമുട്ടിൽ അവോയ്ഡ് ചെയ്യുന്നത്. ഇപ്പം ഇതിൽ നിങ്ങൾക്ക് ശ്രദ്ധിച്ചറിയാം, ഒരിക്കലും എല്ലും എല്ലും തമ്മിൽ കൂട്ടിമുട്ടില്ല ഈ സ്പേസറും ഈ ഇംപ്ലാന്റും കൂടെ.
ഓ ഓക്കെ ഓക്കെ ഡോക്ടറെ, ഞാനൊരു കാര്യമുണ്ട്. ഇത് ഏകദേശം ഒരു എത്ര പ്രായം ചെന്ന ആൾക്കാർക്കാണ് ഈ ഒരു അവസ്ഥ വരുന്നത്, ഈ കണ്ടീഷനിലോട്ട് വരുന്നത്?
എൻ്റെ എക്സ്പീരിയൻസിൽ ഞാൻ നാൽപ്പത് വയസ്സുള്ള പേഷ്യൻറ്റിനും ചെയ്തിട്ടുണ്ട്, എൺപത്തഞ്ച് വയസ്സുള്ള പേഷ്യൻറ്റിനും ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അല്ല ഇങ്ങനെ ഒരു സർജറി ചെയ്ത് അല്ലെങ്കിൽ മുട്ട് മാറ്റി വെക്കൽ ചെയ്ത് കഴിഞ്ഞാലേ എത്ര നാൾ വരെ അത് ലാസ്റ്റ് ചെയ്യും? ഗ്യാരണ്ടി
ഫോറിൻ ഇംപ്ലാന്റ്സ് കമ്പനിക്കാരൊക്കെ പറയുന്നത് മുപ്പത്തഞ്ച് കൊല്ലമൊക്കെയാണ്.
മുപ്പത്തഞ്ച് വർഷം വരെ നിൽക്കും, ഒരു കുഴപ്പമില്ലാതെ പോകും.
ആ അതെ,
ഏകദേശം അമ്പത് വയസ്സുള്ള ഒരാളാണെങ്കിൽ ഒരു എൺപത് എൺപത്തഞ്ച് വർഷം വരെ കുഴപ്പമില്ലാതെ പിന്നെ പോയിക്കോളും.
അതിനേക്കാളൊക്കെ ഇമ്പോർട്ടൻ്റ് നമ്മൾ ക്വാളിറ്റി ഓഫ് ലൈഫ് എന്ന് പറയും.
ആ ആ
ഇപ്പോൾ ചില പേഷ്യൻ്റ് അമ്പത് വയസ്സിൽ എൻ്റെ അടുത്ത് മുട്ടുമാറ്റി വയ്ക്കാൻ വേണ്ടി വന്നാൽ അവർ പറയും ഇതിന് മുപ്പത് കൊല്ലമുള്ളൂ, ഞാൻ എൺപത് വയസ്സ് കഴിഞ്ഞ് എന്ത് ചെയ്യുമെന്ന്.
ആ
അപ്പം ഞാൻ തിരിച്ചു ചോദിക്കാറുള്ളത് നിങ്ങൾ അമ്പത് വയസ്സ് തൊട്ട് എൺപത് വയസ്സ് വരെ എങ്ങനെ നടക്കും എന്നുള്ളതാണ്. നമുക്ക് ദൈവം തരുന്ന കാലം വേദന ഇല്ലാണ്ട് നടക്കാൻ കഴിയുക, അതാണല്ലോ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
ഓക്കെ, ഇങ്ങനെ ഒരു പേഷ്യന്റ് വന്നു കഴിഞ്ഞാൽ, മുട്ട് മാറ്റി വെക്കൽ ശസ്ത്രക്രിയക്ക് വന്നു കഴിഞ്ഞാൽ ആ പേഷ്യന്റ് എത്ര ദിവസം കൊണ്ട് തിരിച്ച് വീട്ടിൽ പോകാൻ പറ്റും?
സർജറിക്ക് ശേഷം മൂന്നാമത്തെ ദിവസം വീട്ടിൽ പോകാൻ പറ്റും.
മൂന്നാം ദിവസം അല്ലേ?
അതെ,
പിന്നെ അതുകൂടാതെ നമ്മൾ ഈ ബൈക്ക് ആക്സിഡന്റ് പറ്റി അല്ലെങ്കിൽ മുട്ടിന് അങ്ങനെ പ്രശ്നമൊന്നും കാണില്ല, പിന്നീടായിരിക്കും വേദന വന്നു തുടങ്ങുന്നത്.
അത് നമ്മൾ പ്രോപ്പർ ക്ലിനിക്കൽ എക്സാമിനേഷൻ, ഒരു പേഷ്യൻറ്റിനെ പ്രോപ്പറായിട്ട് എക്സാമിൻ ചെയ്ത് അതിലുള്ള ഫൈൻഡിങ്സിനെ ഒപ്പം നോക്കിയിട്ടുള്ള ഒരു സ്കാനൊക്കെ ചെയ്യാത്തതുകൊണ്ട് ചിലപ്പോൾ കുറേ കാലത്തിന് ശേഷം അവർ വേദനയായിട്ട് വരുമ്പോൾ അന്നത്തെ ഇഞ്ചുറി കാരണം വന്നിരിക്കുന്ന മുട്ടിലുള്ള ലിഗമെൻ്റ് ഇഞ്ചുറി ആയിരിക്കാം.
ആ അതെ, ഈ നായകളൊക്കെ ക്രോസ് ചെയ്ത് ചാടി മുട്ടിന് പണിയിട്ടാറുണ്ട്.
അതെ അതെ,
അത് നമ്മൾ ഓപ്പൺ സർജറി ചെയ്യാതെ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. കട്ട കീ ഹോള് അത് എത്ര ദിവസം എടുക്കുമായിരിക്കും ഈ ട്രീറ്റ്മെന്റ്?
കീഹോൾ ശസ്ത്രക്രിയ കൂടെ ചെയ്യാം. കീഹോളിൽ കൂടെ കീഹോൾ ശസ്ത്രക്രിയ നമ്മൾ അഡ്മിഷൻ ചെയ്ത പിറ്റേ ദിവസം തന്നെ വീട്ടിൽ പോവാം.
ഓ
പിന്നെ ഓരോ സർജറിക്കും കിയോളിൽ തന്നെ പല രീതിയിലുണ്ടല്ലോ.
ഉം
എ സി എല്ലിൻ്റെ സർജറി ആവാം, മുട്ടിൻ്റെ വാഷറിൻ്റെ ആവാം. ഓരോ സർജറിക്ക് അതിൻ്റേതായ രീതിയിലാണ് പോവുക. മെജോറിറ്റി ഒരു സിക്സ് വീക്സ് ഒക്കെ ആകുമ്പോഴേക്കും പഴയ രീതിയിലേക്ക് പേഷ്യൻസിന് എത്താൻ പറ്റും.
ഓക്കെ. ഇപ്പൊ കാൽമുട്ട് മാത്രമേ ചെയ്യാറുള്ളൂ അതോ ഷോൾഡറും നട്ടിൽ അങ്ങനെ വേറെ ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്യാറുണ്ടോ?
ഞാൻ ഷോൾഡറും ചെയ്യുന്നുണ്ട്, നടുവും ചെയ്യുന്നുണ്ട്.
ഷോൾഡർ ഉദാഹരണം ഈ ചില ആൾക്കാർക്ക് ഷോൾഡർ കൈ പൊക്കാനോ താക്കാനൊക്കെ പാട് വരാറുണ്ട്.
അതെ
ഇതിലൊക്കെ ബോളൊക്കെ എടുത്ത് എറിയുമ്പോഴൊക്കെ ആയി കൂടുതൽ ഇഞ്ചുറി കൈക്ക് വരാറുണ്ട്.
അതെ, അത് രണ്ട് രീതിയിലാണ്.
അവർക്കുള്ള ട്രീറ്റ്മെന്റ് എന്താണ് ചെയ്യുന്നത് നമ്മൾ?
ഒന്ന് സ്പോർട്സ് ഇഞ്ചുറീസ് ആയിട്ട് വരും, പിന്നെ പ്രായമായിട്ടുള്ളവർക്ക് വരും.
ആ ഉം
സ്പോർട്സ് ഇഞ്ചുറീസിൽ ബേസിക്കലി ഇവിടുത്തെ നമ്മുടെ മസിൽസ് ഉണ്ട്, റൊട്ടേറ്റർ കഫ് എന്ന് പറയും.
ആ ആ
അത് നാല് മസിൽ ആയിട്ട് കൂടുന്നൊരവസ്ഥയാണ്.
ആ ഉം
ഇതിലുള്ള ഇഞ്ചുറി കാരണമായിരിക്കും. അത് എം ആർ ഐയിലെ ഏത് മസിലിനാണ് ഇഞ്ചുറി എന്ന് മനസ്സിലാക്കി അതിന് തന്നെ കിയോളിക്കൂടെ ചെറിയൊരു റൊട്ടേറ്റർ കഫ് റിപ്പയർ ചെയ്ത് കൊടുത്താൽ മതി.
സംഭവം എന്ന് പറഞ്ഞാൽ ഇപ്പം വന്ന് ഓപ്പൺ സർജറി ഇല്ല, മാക്സിമം ഇതാണ് വളരെ കുറവാണല്ലേ.
വളരെ വളരെ കുറവാണ്, വളരെ വളരെ കുറവാണ്.
ഇത് വന്നു കഴിഞ്ഞാൽ ഒരു മൂന്ന് നാല് ദിവസത്തിനുള്ളിൽ തിരിച്ച് വീട്ടിൽ പോകാൻ പറ്റും.
കിയോൾ സർജറി ഒക്കെ മാക്സിമം നമുക്ക് രണ്ട് ദിവസം, മെജോറിറ്റി പേഷ്യൻസ് നെക്സ്റ്റ് ഡേ തന്നെ വീട്ടിലേക്ക് നമുക്ക് പോകാൻ പറ്റും.
ഡോക്ടർ, ഞാൻ വേറൊരു കാര്യം, നടുവേദന വന്നു, നടുവേദന സർജറി ചെയ്താൽ ഒരു ദിവസം കൊണ്ട് തന്നെ ട്രീറ്റ് ചെയ്ത് വീട്ടിൽ പോകാന്ന് പറയാൻ പറ്റായിരുന്നു.
അതെ, അത് depends on the patient symptom. നമ്മുടെ പേഷ്യൻറ്റിന് ഇപ്പോൾ കുനിഞ്ഞിട്ട് എടുക്കാൻ പറ്റാത്തൊരവസ്ഥ, വിട്ടുമാറാത്ത മുട്ടിലേക്കുള്ള കാലിലേക്കുള്ള തരിപ്പ്, മരവിപ്പ്, കാലിലേക്കുള്ള ബലക്കുറവൊക്കെ വരുമ്പോൾ എം ആർ ഐയിൽ ചെറിയ മൈൽഡ് ഡിസ്കൊക്കെ നമുക്ക് എൻഡോസ്കോപ്പിക് ഡിസ്കെക്ടമി കൂടെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഡേ കെയർ സർജറിയാണ് അത്. അന്ന് തന്നെ ചെയ്ത് അന്ന് തന്നെ വീട്ടിൽ പോകാൻ പറ്റും.
ആ ഒരു ദിവസം കൊണ്ട് നടുവേദനക്കുള്ള ട്രീറ്റ്മെന്റ് ചെയ്തിട്ട് പോകാൻ പറ്റും.
അത് സർജറി സർജറി ചെയ്ത് പോകാം.
സർജറി സർജറി ചെയ്തിട്ട് ഒരു ദിവസം കൊണ്ട് പോകാൻ പറ്റും നടുവേദനയ്ക്കുള്ളത്.
അതെ,
ഡോക്ടറെ, അന്നേരം സാധാരണക്കാർക്ക് ഈ പറഞ്ഞ ഒന്നേകാൽ ലക്ഷം രൂപയ്ക്ക് മുട്ട് മാറ്റി ശസ്ത്രക്രിയ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
അന്നേരം ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ, ഇത് ശസ്ത്രക്രിയ ചെയ്യാതെ തന്നെ വേറെ എന്തെങ്കിലും ട്രീറ്റ്മെന്റ് ചെയ്തുകൂടെ നമുക്ക് മാറ്റാൻ പറ്റുമോ?
ആ അതാണ്, നമ്മൾ ഒരിക്കലും എല്ലാവർക്കും മുട്ടുമാറ്റി വയ്ക്കുന്ന ശസ്ത്രക്രിയ ചെയ്യേണ്ട ആവശ്യമില്ല. ആ പേഷ്യൻസിൻ്റെ സ്റ്റേജ് മനസ്സിലാക്കിയിട്ട് വേണം ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ. ഇപ്പോൾ സ്റ്റേജ് വണ്ണിലൊക്കെ നമുക്ക് ജസ്റ്റ് എക്സസൈസുകളും ഫിസിയോതെറാപ്പിയൊക്കെ ധാരാളമാണ്.
ഉം
സ്റ്റേജ് ടൂവും സ്റ്റേജ് ത്രീ എന്താണെന്ന് ആദ്യം മനസ്സിലാക്കണം.
ഉം
നമ്മുടെ ജോയിൻറ്റിൻ്റെ ഉള്ളിലത്തെ ഫ്ലൂയിഡുകൾ കുറയുന്നൊരവസ്ഥയാണ്. അപ്പോൾ ഈ ജോയിൻറ്റിലേക്കുള്ള ഫ്ലൂയിഡിനെ നമുക്ക് സപ്ലിമെൻറ്റ് ചെയ്യാം.
ഉം
നമ്മുടെ തന്നെ ബ്ലഡ് എടുത്തിട്ടുള്ള പി ആർ പി കൂടിയോ വിസ്കസ് സപ്ലിമെൻറ്റിൽ കൂടിയൊക്കെ ആ ഫ്ലൂയിഡ് പഴയ പോലെ ആക്കി കഴിഞ്ഞാൽ തന്നെ മുട്ടുവേദനയ്ക്ക് ഒരു പരിധിവരെ വ്യത്യാസം കിട്ടും.
ഡോക്ടറെ ഡോക്ടറെ പേര് പറഞ്ഞില്ല,
എൻ്റെ പേര് ഡോക്ടർ ആന്റണി ജെ കണ്ണമ്പള്ളി, തൃശ്ശൂർ Mother hospital.
നമ്മളെ സ്ഥലപ്പേര് പറഞ്ഞില്ല. ഡോക്ടർ ഏത് ഹോസ്പിറ്റലാണ് ഇരിക്കുന്നത് ഇപ്പം? Mother ഹോസ്പിറ്റലിൽ. കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് തന്നെ ഏകദേശം ഈ പറഞ്ഞ അഞ്ഞൂറോളം സർജറി ചെയ്ത് കഴിഞ്ഞില്ലേ ഡോക്ടറെ? അന്നേരം നമ്മളെ വീഡിയോ കാണുന്ന സാധാരണപ്പെട്ട ആൾക്കാരായിരിക്കില്ലേ? അന്നേരം അവരുടെ സംശയങ്ങളൊക്കെ ഡോക്ടറെ വിളിച്ചാൽ തീർത്തു കൊടുക്കത്തില്ലേ?
അതിനുവേണ്ടി രണ്ട് ഹെൽപ്പ് ലൈൻ നമ്പേഴ്സ് ഉണ്ട്, അതിൽ വിളിക്കാൻ മതി, കിട്ടും കിട്ടും, നമുക്ക് തീർത്ത് കൊടുക്കാം.
വിളിച്ചാൽ ഡോക്ടറെ കിട്ടും, സംശയങ്ങളെല്ലാം തീർത്തു കൊടുത്തിരിക്കും. ഓക്കെ ഡോക്ടറെ.
ശരി.